ഒട്ടും ധൈര്യമില്ലേ ആരാന്ന് പറയാൻ? രണ്ടുപേര് വന്നു. പറ, ആരാന്ന് പറ. എന്തായാലും കുറേ ദിവസത്തിന് ശേഷം വന്നല്ലേ. ആരാ വന്നിട്ട് മിണ്ടാതിരിക്കുന്ന രണ്ടുപേര്? പറയൂ പ്ലീസ്, പറയൂ പറയൂ. എൻ്റെ പിള്ളേരൊക്കെ ഇപ്പോൾ വരും, നോക്കിക്കോ. വരുമെന്ന് തോന്നുന്നു. ആരും എന്നെ മറന്നില്ലെങ്കിൽ ഇപ്പോൾ വരും. ഞാൻ വെയിറ്റ് ചെയ്യും, മിണ്ടണ്ട. വന്നവർ രണ്ടുപേർക്കൊപ്പം എന്നെ ശരിക്കറിയാവുന്നവരുമാണ്, അതുകൊണ്ടല്ലേ മിണ്ടാതിരിക്കുന്നത്. ധൈര്യമില്ലാത്ത രണ്ടെണ്ണം. ആരോ ഒരാൾ തിരിച്ചു പോയി. Who is that? ഈ ലൈവ് വരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് കമൻ്റ് ഇട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ? അതൊരു വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ആരാണെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്നത്. 3 പേര് വന്നു, ആരും ഹായ് ഇടുന്നില്ലല്ലോ. നമ്മുടെ സ്ഥിരമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ആരാന്നറിയാൻ വേണ്ടിയിട്ട്. സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ആരാ? എന്തൊന്നും മിണ്ടാത്ത ആരും? ദൈവം, എൻ്റെ ലൈവ് ഇങ്ങനെയല്ലായിരുന്നല്ലോ. എൻ്റെ ലൈവിന് എന്ത് പറ്റി? ആരാണേലും ഒന്ന് മെസ്സേജ് അയച്ച് പറഞ്ഞുകൂടെ ആരാണെന്ന്? ടെൻഷൻ അതുകൊണ്ട് ചോദിച്ചു. എനിക്ക് വാട്സപ്പ് മെസ്സേജ്. 8 പേര് വന്നിട്ടുണ്ട്, ആരും മിണ്ടുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായി കിടക്കുവാണോ? ഹായ്, ആരുമില്ല. കമൻറ്റ് ചെയ്യ്, വന്നവരൊക്കെ കമൻറ്റ് ചെയ്യ്. എന്താ മിണ്ടാതിരിക്കുന്നത്? കമൻറ്റ് ചെയ്യ്. ആരാ വന്നതെന്ന് അറിയണ്ടേ? ലൈവ് വന്നിട്ട് മിണ്ടാതിരിക്കുന്നോ? അയ്യേ, ഈ ലൈവ് എന്താ ഇങ്ങനെ ബോർ ലൈവ് ആയല്ലോ. ഞാൻ ഒന്നാമതേ ലൈവ് വരണ്ടാന്ന് വെച്ചതാണ്. എന്തോ ഒരിതിൽ ഞാനിപ്പം വന്നു. വന്നപ്പോൾ ദേ കിടക്കുന്നു, ആരും വരുന്നില്ല. വന്നവരൊട്ടും മിണ്ടുന്നുമില്ല. എന്താ ആരും മിണ്ടാത്തേ? ലൈവ് വന്നിട്ട് ഇങ്ങനെയാ വേണ്ടുന്നേ? എന്തെങ്കിലും ഒന്ന് പറ ആരെങ്കിലും.
യൂട്യൂബിൽ നിന്ന് വിരമിക്കാൻ സമയമായെന്ന് തോന്നുന്നു. ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ. ശ്ശെ. ഒരാഴ്ച ലൈവ് വരാഞ്ഞോണ്ടാണോ? ഒരാഴ്ച ലൈവ് വന്നില്ല, ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ഹായ് എങ്കിലും ഇടുവോ ആരെങ്കിലും? ദാരിദ്ര്യം പിടിച്ച ലൈവ്, ആരൊക്കെയോ വന്നിട്ട് പോകുന്നു. ഫസ്റ്റ് കമൻറ്റ് ആരാ ഇടുന്നത് നോക്കാം. ആരാന്ന് വെച്ചിട. വന്നിട്ട് പോകുന്നവരാരെങ്കിലും ഇടും. എനിക്കത് വന്നിട്ട് പോകുന്നവരൊക്കെ പുതിയ പുതിയ മെമ്പേഴ്സാണെന്ന് തോന്നുന്നു. ഓൾറെഡി ലൈവിൽ വന്നവരാണെങ്കിൽ അങ്ങനെ എന്തായാലും മിണ്ടാതെ പോവില്ല. ഇതിപ്പോൾ അറിയാത്തവരാന്ന് തോന്നുന്നു വരുന്നത്, അല്ലേ? അറിയാവുന്നവരാണെങ്കിൽ എന്തായാലും ലൈവ് വന്നിട്ടുള്ളവരാണെങ്കിൽ മിണ്ടാതെ പോവില്ല. പറയൂ. 6 പേര് വന്നു. 6 പേര് വന്നിട്ട് എന്താ ആരും മിണ്ടാത്തത്? എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? ആരോ ഒരാൾ ലൈക്ക് അടിച്ചു. കമൻറ്റ് ആരും അയച്ചിട്ടില്ല. ആരാ ഇപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ഇടുന്നതെന്ന് നോക്കാം. ഈ ലൈവ് എന്താ ഇങ്ങനെ? ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണോ? അങ്ങനെ ആവുമോ? എനിക്ക് കമൻ്റ് ഒന്നും വരുന്നില്ല. ലൈക്ക് എന്താണ് പ്രശ്നം? അയ്യോ, ലൈവ് എന്തെങ്കിലും പ്രശ്നമാണോ ഇനി? എനിക്ക് കമൻ്റ് ഒന്നും വരുന്നില്ല. ആരെങ്കിലും കമൻറ്റ് ഇടുവോ? ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?